ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൻ്റെ ക്രോസ് ലെങ്ത്ത് എങ്ങനെ കാണാമെന്നും ഡാട്ടിൻ്റെ ഹൈറ്റ് എങ്ങനെ കാണാമെന്നുള്ളതും നമുക്ക് ചെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ മൂന്ന് അളവ് എങ്ങനെ കാണാമെന്നുള്ളത് നമ്മൾ മെഷർമെൻറ്റ് ചാർട്ടിലൂടെയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിലെ ക്രോസ് ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഏതാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള ഈ ലെങ്ത്താണ് ക്രോസ് ലെങ്ത്ത് എന്ന് പറയുന്നത്. നമ്മൾ ബട്ടൺ വെക്കണ ഭാഗത്തുള്ള ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ ടക്കിൻ്റെ ലെങ്ത്താണ് ക്രോസ് ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇതൊന്നും നമുക്ക് ഒരാളുടെ ശരീരത്തിൽ നിന്നോ എവിടെ നിന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെയുള്ള ലെങ്ത്തുകൾ കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളായിരിക്കും. നിങ്ങൾ ഒരുവിധം ഒരു വീഡിയോസിലും കണ്ടിട്ടുണ്ടാവില്ല ക്രോസ് ലെങ്ത്ത് എങ്ങനെ കാണുക, ഡാട്ടിൻ്റെ ഹൈറ്റ് എങ്ങനെ കാണുക, ഡാട്ടിൻ്റെ വിടുത്ത് എങ്ങനെ കാണുക എന്നുള്ളതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. കുറേ ആളുകളുണ്ട് പറയുന്നത് എഴുത്ത് ക്ലിയർ ആവുന്നില്ല എന്നുള്ളത്. രാത്രിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ നല്ല ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ട് ചെസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇരുപത്തെട്ടിനെ പത്ത് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്ന സംഖ്യയാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ രണ്ട് പോയിൻറ്റ് എട്ടാണ് വന്നിട്ടുള്ളത്. ആ രണ്ട് പോയിൻറ്റ് എട്ടാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. ക്രോസ് ലെങ്ത്ത് നമുക്ക് വന്നിട്ടുള്ള അളവ് രണ്ട് പോയിൻറ്റ് എട്ട്. അതേപോലെ നമ്മൾ മുപ്പതിന് എഴുതി കൊടുക്കണം. മുപ്പത് ഹരിക്കണം പത്ത്. മുപ്പതിനെ നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ മുപ്പത് പത്ത് മുപ്പത് ഹരിക്കണം പത്തെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ സംഖ്യ മൂന്നാണ്. അപ്പം നമുക്കിവിടെ കിട്ടിയ അളവ് മൂന്നാവും വരിക. ഈ ക്രോസ് ലെങ്ത്ത് നമുക്ക് മൂന്നായിട്ടാണ് വരിക. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നമ്മൾ അടുത്തേക്കാക്കിയിട്ടൊക്കെ പിടിക്കണത്. അപ്പോൾ നമുക്ക് മുപ്പത് ചെസ്റ്റ് അളവാണെന്നുണ്ടെങ്കിൽ മുപ്പതിന് നാല് കൊണ്ട് ഹരിച്ചിട്ടാണ് നമ്മളിവിടെ എഴുതുക. പക്ഷെ നമ്മൾ ഇവിടെ നമ്മൾ ക്രോസ് ലെങ്ത്ത് കാണണമെങ്കിൽ മുപ്പതിന് നമ്മൾ പത്ത് കൊണ്ട് ഹരിച്ച് കിട്ടിയ സംഖ്യയാണ് മൂന്ന്. ആ മൂന്നാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ ക്രോസ് ലെങ്ത്തിൽ മാർക്ക് ചെയ്യുക. മുപ്പത് ആണ് ചെസ്റ്റ് എന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ മൂന്നെടുക്കണം. ഇരുപത്തെട്ടാണെങ്കിൽ നമുക്കിവിടെ കിട്ടിയ സംഖ്യ രണ്ട് പോയിൻറ്റ് എട്ടാവും. ഇനി നമുക്ക് മുപ്പത്തിരണ്ടാണ് കിട്ടുക എന്നുണ്ടെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് ഹരിക്കണം പത്ത്. അപ്പോൾ നമുക്ക് എത്രയാണ് സംഖ്യ കിട്ടുക എന്നുള്ളത് നോക്കുക. അപ്പോൾ മുപ്പത്തിരണ്ടിനെ നമ്മൾ പത്ത് പ്രാവശ്യം നമുക്ക് ഹരിക്കാൻ ബുദ്ധിമു നമ്മൾ പത്ത് കൊണ്ട് ഹരിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള മൊബൈലിൽ നിങ്ങൾ മുപ്പത്തിരണ്ട് ഹരിക്കണം പത്ത് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സംഖ്യ കിട്ടും. ഇനി അടുത്തത് മുപ്പത്തിനാല് അതേപോലെ എഴുതുക. മുപ്പത്തിനാല് നമുക്ക് കിട്ടിയ സംഖ്യ മൂന്നരയാണ്. ആ മൂന്നര മാർക്ക് ചെയ്തിട്ടുണ്ട്. മുപ്പത്താറാകുമ്പോൾ നമുക്ക് മൂന്നേ മുക്കാലാണ് വരിക. അപ്പോൾ മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. മുപ്പത്തി എട്ടാകുമ്പോൾ നമുക്ക് വരുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് ഹരിക്കണം പത്ത്. എല്ലാത്തിൻ്റെ കൂടെ നമ്മൾ മുപ്പത്തെട്ട് ഹരിക്കണം പത്ത് എന്നുള്ള എഴുതി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഓരോ സംഖ്യയും അതിൻ്റേതായ രീതിയിൽ തന്നെ നമ്മൾ എഴുതി കൊടുക്കണം. എല്ലാ ചെസ്റ്റിൻ്റെ കൂടെയും നമ്മൾ ചെസ്റ്റ് ഹരിക്കണം പത്ത് എന്നുള്ള എഴുതണം ഓരോ സംഖ്യേൻ്റെ കൂടെ. മുപ്പത്തിനാല് വരുമ്പോൾ നമുക്ക് മൂന്നര കിട്ടും. മുപ്പത്താറ് വരുമ്പോൾ നമുക്ക് മൂന്നര തന്നെയാണ് കിട്ടുക. പക്ഷെ നമ്മൾ അറിയാതെ മൂന്നേ മുക്കാൽ എഴുതിയിട്ടുണ്ട്. മൂന്നേ മുക്കാലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് മൂന്നരയാണ് വരിക. ഇനി നമുക്ക് മുപ്പത്തെട്ട് ഹരിക്കണം പത്ത്. മുപ്പത്തെട്ടിനെ നമ്മൾ എത്ര കൊണ്ടാണ് ഹരിക്കുക നോക്കുക. പത്ത് കൊണ്ട് തന്നെ ഹരിക്കുക. നമ്മൾ ചെസ്റ്റിൻ്റെ ചെസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ക്രോസ് ലെങ്ത്ത് കാണുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കുറേ ആളുകൾ പറഞ്ഞിരുന്ന് എഴുത്ത് ക്ലിയറായിട്ട് കാണുന്നില്ല എന്നുള്ളത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയറായി കാണും. പക്ഷേ ഇത് നമ്മൾ ബോർഡിൽ എഴുതുമ്പോൾ സൂര്യപ്രകാശം കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആവണില്ല. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ബോർഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലേറെ ക്ലിയർ ഈ രീതിയിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുപ്പത്തെട്ട് വരുമ്പോൾ മൂന്നേ മുക്കാൽ, നാൽപ്പത് വരുമ്പോൾ നാല്, നാൽപ്പത്തിരണ്ട് വരുമ്പോൾ നാലേക്കാൽ, നാൽപ്പത്തിനാല് വരുമ്പോൾ നാലര, നാൽപ്പത്താറ് വരുമ്പോൾ നമ്മൾ നാലേകാൽ നാലര തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നും കൂടി ശ്രദ്ധിക്കുക. നാൽപ്പത് വരുമ്പോൾ നാല്, നാൽപ്പത്തിരണ്ട് വരുമ്പോൾ നാലേകാൽ, നാൽപ്പത്തിനാല് വരുമ്പോൾ നാലര, നാൽപ്പത്താറ് വരുമ്പോൾ നാലര. ഇനി അടുത്തതായിട്ട് നമുക്ക് നാൽപ്പത്തെട്ടും അൻപതും അൻപത്തിരണ്ടും എഴുതാനുള്ളത്. അതൊക്കെ ഇതേപോലെ നാൽപ്പത്തെട്ട് ഹരിക്കണം പത്ത്, അൻപത് ഹരിക്കണം പത്ത്, അൻപത്തിരണ്ട് ഹരിക്കണം പത്ത്, ഇങ്ങനെ തന്നെ എഴുതണം. അപ്പോൾ നമുക്ക് നാൽപ്പത്തെട്ട് കിട്ടിയിട്ടുള്ളത് നാലേ മുക്കാലാണ്. ഇനി നിങ്ങൾക്ക് ഈ നാൽപ്പത്തെട്ട് ഹരിക്കണം പത്തെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എഴുതാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങളിനി അത് എഴുതണില്ല എന്നുണ്ടെങ്കിൽ റഫായിട്ട് ഓരോഎണ്ണത്തിനെങ്കിലും നമ്മൾ എഴുതാൻ ശ്രദ്ധിക്കുക. അൻപത് ഹരിക്കണം പത്ത്, അപ്പോൾ നമുക്ക് അഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മൾക്ക് ഇവിടെ ഒരു ചെസ്റ്റ് അളവ് അൻപത് വരുന്ന ഒരാളാണെന്ന് കരുതുക. ചെസ്റ്റ് അളവ് അൻപതാണ്. അപ്പം നമ്മൾ ഇവിടെ അൻപതിൻ്റെ നാലിലൊന്ന് പ്ലസ് കാല് അങ്ങനെയാണ് എഴുതുക. അപ്പോൾ പന്ത്രണ്ടര പ്ലസ് കാല്, പിന്നെ സെയിം നമ്മൾ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവിടെ വരുന്ന അളവാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. നമ്മൾ ഇരുപത്തെട്ടിൻ്റെ പറഞ്ഞ്. ഇനി ഒരു അൻപതിൻ്റെ വലിയ സൈസാണെങ്കിൽ നമുക്കിവിടെ വരുന്ന സംഖ്യ എത്രയാണെന്ന് നോക്കാം. നമ്മൾ ചാർട്ടിൽ നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് വരുന്ന സംഖ്യ അഞ്ചായിരിക്കും. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സംഖ്യ അഞ്ചായിരിക്കും. ഇനി നമുക്ക് ഡാട്ടിൻ്റെ ഹൈറ്റ് നമ്മളിപ്പോൾ കണ്ടത് നമ്മളെ ക്രോസ് ലെങ്ത്താണ്. നമ്മളെ ബട്ടണിൻ്റെ ഭാഗത്ത് വരുന്ന ക്രോസ് ലെങ്ത്താണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് ഡാട്ടിൻ്റെ ഹൈറ്റ് നമ്മളെ മെയിൻ ടക്കിനെ നമ്മൾ കണ്ടെത്തിയതിന് ശേഷം അതിൻ്റെ താഴോട്ടേക്കൊരു ഹൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ മെയിൻ ടക്കിൻ്റെ താഴോട്ടേക്കുള്ള ഹൈറ്റിൻ്റെ ഇതാണ് നമ്മൾ പറയുന്നത്. അത് നമുക്ക് ഇരുപത്തെട്ട് ചെസ്റ്റ് വരുമ്പോൾ എത്രയാണ് നോക്കുക. ഇരുപത്തെട്ടിന് നമുക്ക് എത്ര കൊണ്ടാണ് ഹരിക്കേണ്ടത് നോക്കുക. ഏതാണ് ഡാട്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഈ താഴത്തോട്ടേക്കുള്ള ഈ ലെങ്ത്താണ് നമ്മുടെ ഡാട്ട് ഹൈറ്റ് എന്ന് പറയുന്നത്. ഈ ഡാട്ട് ഹൈറ്റിനെ കുറിച്ചിട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. ഡാട്ട് ഹൈറ്റ് അതാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത്. ഈ ഡാട്ട് ഹൈറ്റാണ് നമ്മൾ എങ്ങനെ കിട്ടുക എന്നുള്ളത് നോക്കുക. നമ്മളതിന് മുന്നേ ക്രോസ് ഹൈറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ക്രോസ് ലെങ്ത്ത് നമ്മൾ പറഞ്ഞ് ഇനി നമുക്ക് ഡാട്ടിൻ്റെ ഹൈറ്റാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഇരുപത്തെട്ടാണ്. ഇരുപത്തെട്ട് ചെസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഇരുപത്തെട്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ മൈനസ് അര ഇഞ്ച് കുറക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് നമ്മൾ ഡാട്ടിൻ്റെ ഹൈറ്റ് കിട്ടുക. ഇരുപത്തെട്ട് വരുന്ന ഒരാൾക്ക് ആദ്യം നമ്മൾ ഇരുപത്തെട്ടിനെ ചെസ്റ്റ് ഇരുപത്തെട്ടാണ് നമ്മുടെ ചെസ്റ്റ് അളവ്. അതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ എത്രയാണെന്ന് നോക്കുക. അതിനെ നമ്മൾ മൈനസ് അര, അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറക്കണം. അങ്ങനെയാണ് നമ്മൾ ഡാട്ടിൻ്റെ ഹൈറ്റ് കണക്കാക്കേണ്ടത്. ഒന്നുകൂടി പറഞ്ഞുതരാം. ഡാട്ടിൻ്റെ ഹൈറ്റ് മനസ്സിലാക്കണമെങ്കിൽ ഇരുപത്തെട്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അത് കിട്ടിയിട്ടുള്ളത് നമുക്ക് രണ്ടാണ്. ഇരുപത്തെട്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചപ്പോൾ അതിൽ നിന്ന് മൈനസ് അര ഇഞ്ച് കുറച്ചപ്പോൾ കിട്ടിയ ഇതാണ് ഡാട്ട് ഹൈറ്റ് എഴുതി കൊടുത്തിട്ട് രണ്ട് ഇഞ്ച് എഴുതി കൊടുക്കുക. ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് ഇവിടെ ക്രോസ് ലെങ്ത്ത് എഴുതി കൊടുക്കുക, കാരണം ക്രോസ് ആയിട്ടുള്ള ലെങ്ത് ആണല്ലോ. ഇവിടെ നമുക്ക് ഹൈറ്റാണ്, അപ്പോൾ നമ്മൾ ഡാട്ടിൻ്റെ ഹൈറ്റ് എഴുതി കൊടുക്കണം. ഇനി നമുക്ക് ഓരോ സൈസിൻ്റെയും ഡാട്ട് ഹൈറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനി ഇതേപോലെ മുപ്പത് ഹരിക്കണം പന്ത്രണ്ട് മൈനസ് അര ഇഞ്ച് ഇങ്ങനെ എഴുതുക. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളത്. അടുത്തത് നമുക്ക് മുപ്പത്തിരണ്ട് ഹരിക്കണം പന്ത്രണ്ട് മൈനസ് അര രണ്ടേകാല്. അടുത്തത് നമുക്ക് മുപ്പത്തിനാല് ഹരിക്കണം പന്ത്രണ്ട് മൈനസ് അര രണ്ടേകാലിന് വരുന്നത്, അത് എഴുതി വെക്കുക. ഇങ്ങനെ ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട്. മുപ്പത്താറ് ഹരിക്കണം പന്ത്രണ്ട്, മുപ്പത്തെട്ട് ഹരിക്കണം പന്ത്രണ്ട്, ഇതേപോലെ നമ്മൾ അൻപത് വരെ ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊക്കെ വരുന്ന സംഖ്യ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുപ്പത്താറിന് നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ എത്രയാണെന്ന് നോക്കുക. അത് നമുക്കിവിടെ എഴുതി കൊടുക്കുക. രണ്ടരയാണ് വരുന്നത്. മുപ്പത്തെട്ട് ഹരിക്കണം പന്ത്രണ്ട് മൈനസ് അര രണ്ടര. നാൽപ്പത് ഹരിക്കണം പന്ത്രണ്ട് മൈനസ് അര രണ്ടേ മുക്കാൽ. അതേപോലെ തന്നെ നാൽപ്പത്തിരണ്ട് ഹരിക്കണം പന്ത്രണ്ട് മൈനസ് അര മൂന്ന്. നാൽപ്പത്തിനാല് ഹരിക്കണം പന്ത്രണ്ട് മൈനസ് അര മൂന്നേക്കാൽ. നാൽപ്പത്താറും മൂന്നേക്കാൽ തന്നെയാണ്. നാൽപ്പത്തെട്ടും അൻപതും നമുക്ക് നാൽപ്പത്തെട്ട് മൂന്നരയും പോയിൻറ്റും അൻപതും മൂന്നേ മുക്കാലാണ് വരിക. അതേപോലെ അൻപത്തിരണ്ട് മൂന്നേ മുക്കാലാണ് വരിക. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഹൈറ്റാണ് നമ്മളീ പറയുന്നത്. നമ്മൾ ഡാട്ടിൻ്റെ ഹൈറ്റാണ് ഇപ്പോൾ പറഞ്ഞത് മൂന്നേ മുക്കാൽ. വലിയ സൈസാണ്, ഒരു അൻപത് അൻപത്തഞ്ച് അൻപത്തിരണ്ട് സൈസാണ് നമുക്ക് മൂന്നേ മുക്കാൽ ഹൈറ്റ് വരും. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത് ഡാട്ടിൻ്റെ വിഡ്ത്ത്. ഇപ്പം നമ്മൾ ഡാട്ടിൻ്റെ ഹൈറ്റ് കണ്ട്, ഈ ഹൈറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡാട്ടിൻ്റെ രണ്ട് സൈഡൊക്കെ നമുക്ക് ഡാട്ടിൻ്റെ വിഡ്ത്ത് കാണണം. ഈ ഡാട്ട് ഹൈറ്റ് നമുക്ക് ശരീരത്തിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ചില ആളുകൾക്ക് ശരീരത്തിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, ചെസ്റ്റ് അളവ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം നമ്മുടെ ഈ രണ്ട് സൈഡൊക്കെയുള്ള അളവാണ് ഇനി പറയുന്നത്. നമ്മുടെ ഡാട്ടിൻ്റെ രണ്ട് സൈഡൊക്കെ മെയിൻ ടെക്കിൻ്റെ ഡാട്ടിൻ്റെ രണ്ട് സൈഡൊക്കെ നമ്മൾ ടെക്കിടാൻ വേണ്ടിയിട്ട് മെയിൻ ടെക്കിടുമല്ലോ, രണ്ട് സൈഡൊക്കെയുള്ള ഡാട്ടിൻ്റെ അളവാണെന്ന് പറയുന്നത്. നമ്മുടെ ഡാട്ടിൻ്റെ ഹൈറ്റ് തന്നെ നമ്മൾ ഇങ്ങോട്ട് എടുത്ത് എഴുതണം. ഡാട്ടിൻ്റെ ഹൈറ്റ് കൊണ്ട് നമ്മൾ രണ്ടിനെ കൊണ്ട് ഹരിക്കുക.
ഈ രണ്ടാണ് സംഖ്യ വരിക. രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര പ്രാവശ്യം പോകും നോക്കുക. അപ്പോൾ ഒറ്റ പ്രാവശ്യം രണ്ട് പോവുള്ളൂ. അതേപോലെ രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കാം. അതേപോലെ തന്നെ അപ്പം നമുക്ക് ഈ രണ്ട് സൈഡൊക്കെ ഓരോ ഇഞ്ചാണ് വരിക. ഇരുപത്തെട്ട് വരുമ്പോൾ ചെസ്റ്റ് വരികയാണെങ്കിൽ രണ്ട് സൈഡൊക്കെ ഒരു ഇഞ്ചാണ് വരിക. അതേപോലെ തന്നെ നമ്മൾ മുപ്പത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഹരിക്കണം രണ്ട്, അത് ഒന്ന് ഇഞ്ച് തന്നെ വരിക. നമ്മൾ മുപ്പത്തിരണ്ട് വരികയാണെങ്കിൽ നമുക്ക് രണ്ടേകാൽ ഹരിക്കണം രണ്ട്, അതും തന്നെ ഒന്നേ പോയിൻറ്റ് ഒന്നാണ് വരിക. അതേപോലെ തന്നെ മുപ്പത്തിനാല് ആകുമ്പോൾ രണ്ടേകാല് പോയിൻറ്റ് രണ്ടേകാല് ഹരിക്കണം രണ്ട്, അപ്പോൾ നമുക്ക് ഒന്നേ പോയിൻറ്റ് ഒന്നാണ് വരിക. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് ഓരോ സംഖ്യകളും എഴുതണം. അപ്പം നമ്മൾ മുപ്പത്തിനാല് വരെ എഴുതിയിട്ടുണ്ട്. ഇനി മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്, അൻപത്തിരണ്ട് വരെ നമുക്ക് എഴുതാണ്ട്. അപ്പം ഇതേപോലെ താഴത്തോട്ട് നമ്മളിങ്ങനെ എഴുതി വെക്കുക. ഈ കിട്ടിയ സംഖ്യ ഉണ്ടല്ലോ, നമ്മൾ ഹൈറ്റ് കാണാൻ വേണ്ടി കിട്ടിയ സംഖ്യ കൊണ്ട് നമ്മൾ രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എത്ര പ്രാവശ്യം നമുക്ക് രണ്ട് പോകുന്ന നോക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഡാട്ടിൻ്റെ വിടുത്തൊരിക്കലും തെറ്റിപ്പോവില്ല. ഡാട്ട് അടിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഡാട്ടിൻ്റെയും കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണ് ലെങ്ത് എടുക്കുക എന്നുള്ളതും ഹൈറ്റ് എടുക്കുക എന്നുള്ളതും ക്രോസ് ലെങ്ത് എങ്ങനെ എടുക്കുക എന്നുള്ളതും ഡാട്ട് വിടുത്ത് എങ്ങനെ എടുക്കുക എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ഇപ്പം നമ്മൾ മുപ്പത്താറും മുപ്പത്തെട്ടും വരുന്നത് നമ്മൾ ഒന്നേകാൽ അവിടെ എഴുതി വെച്ച് മുപ്പത്താറും മുപ്പത്തെട്ടും നമുക്ക് ഡാട്ടിൻ്റെ വിടുത്ത് ഒന്നേകാലാണ് വരിക. ഇനി നമുക്ക് വരുന്ന സംഖ്യ നാൽപ്പത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നേകാലും പോയിൻ്റ് ഇട്ട് കൊടുക്കണം. നാൽപ്പത്തിരണ്ട് വരികയാണെങ്കിൽ നമുക്ക് ഒന്നര ഇട്ട് കൊടുക്കണം. നാൽപ്പത്തിനാല് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഇട്ട് കൊടുക്കേണ്ടതെന്ന് നോക്കുക. മൂന്നേകാലുള്ള നമുക്ക് ഹൈറ്റ് കിട്ടില്ല. മൂന്നേകാല് ഹരിക്കണം രണ്ട്, ഒന്നര ഇട്ട് കൊടുക്കുക. അതേപോലെ നാൽപ്പത്താറിന് മൂന്നേകാല് ഹരിക്കണം രണ്ട്, അപ്പം നമുക്ക് അതേപോലെ തന്നെ ഒന്നരയും പോയിൻറ്റ് വൺ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മൂന്നരയും പോയിൻറ്റും നമ്മൾ ഹരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നരയും പോയിൻറ്റ് വണ്ണും ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അൻപത് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അൻപതിനെ മൂന്നേ മുക്കാൽ ഹരിക്കണം രണ്ട്, അപ്പം നമുക്ക് ഒന്നേ മുക്കാലും പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അൻപത്തിരണ്ടാകുമ്പോൾ നമ്മൾ ഒന്നേ മുക്കാലും പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും സംശയം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാലം ഡൗട്ട് ഉണ്ടായിരുന്ന ഭാഗം ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ വരുന്നത് വരേക്കും bye bye. Thank you for watching.